Hi hello, welcome to Family Tales. ഞാൻ രൂപേഷ്. അപ്പോൾ നമ്മളെ വണ്ടിയാണ് ഈ കാണുന്നത്. ഈ വണ്ടി ഇദ്ദേഹത്തിൻ്റെയാണ്. ഇദ്ദേഹം ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറില്ല എന്നാണ് പറയണേ. അപ്പോൾ നമുക്കും അത് തന്നെയാണ് താല്പര്യം. കാരണം നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഡ്രൈവറായാൽ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളൊരു തമിഴ്നാട്ടിലെ ഒരു ടൗണിലാണ്. ഈ ഒരു ടൗണിൽ നിന്ന് നമ്മളൊരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ യാത്ര വീണ്ടും നമ്മളുടെ തമിഴ്നാടിൻ്റെ ഗ്രാമഭംഗികളിലൂടെ ഊളിയിടാൻ പോവുകയാണ് കേട്ടോ നമ്മളുടെ യാത്ര. അപ്പോൾ കൂടെ നിങ്ങളും ഊളിയിട്ടോളൂ, നിങ്ങളും ആസ്വദിക്കൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ യാത്ര കാണുന്നതെങ്കിൽ ഇത് മൂന്നാമത്തെ ഭാഗമാണ്. ഒന്നും രണ്ടും ഭാഗങ്ങളൊക്കെ കാണുക. ഇതിൻ്റെ ഭാഗങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ എന്തായാലും കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എന്തായാലും ചെയ്യുക. നിങ്ങളുടെ സജഷൻസും നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയതാണ് എനിക്ക്. അതൊക്കെ നിങ്ങൾ എന്നെ അറിയിക്കാൻ കമൻറ്റ് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇവിടെ അങ്ങാടി അല്ലെങ്കിൽ ഈ ഒരു ടൗൺ കഴിയുന്ന ഭാഗത്ത് വലിയൊരു ചർച്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനോട് ഇവിടെയൊക്കെ ഒന്ന് കയറണോ കുമ്പസരിക്കണോ എന്നൊക്കെ ഞാൻ ചോദിക്കണ്ടായിട്ടോ. അപ്പോൾ ആൾക്ക് കുമ്പസരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആൾ തെറ്റൊന്നും ചെയ്യാത്ത ആളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര അങ്ങനെ നമ്മളുടെ ചായത്തോട്ടങ്ങളുടെ നടുവിലൂടെ പോകുന്ന ആ റോഡിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇനിയും തമിഴ്നാടിൻ്റെ ഭംഗികളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ പോകുന്ന വഴിയിൽ നമുക്കൊരു കൂട്ടുകാരനെ, നമ്മുടെ ഫ്രണ്ടിൻ്റെ കൂട്ടുകാരനെ കാണാനുണ്ട്, ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിനെ കാണാനുണ്ട്. ആ ഫ്രണ്ടിനെയൊക്കെ കണ്ടതിന് ശേഷം നമ്മളങ്ങനെ wayanad ടിലേക്ക് എത്തും. Wayanad എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തൊള്ളായിരം കണ്ടിയിലേക്കാണ് പോകുന്നത്. നമ്മൾ മുൻഭാഗങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊള്ളായിരം കണ്ടിയിലൊരു എക്സ്ട്രീം ലെവൽ എന്താണുള്ളത്, ഒരു ഓഫ് റോഡുണ്ട്. ആ ഒരു ഓഫ് road ലക്ഷ്യമാക്കിയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ കയറി ചെന്നാൽ, ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു റിസോർട്ടും ഒരു എക്കോ പോയിൻറ്റും അതേപോലെ തന്നെ നമ്മുടെ എൻ ഊര് പൈതൃക ഗ്രാമമുണ്ടല്ലോ, അതുപോലുള്ള ഒരു സംഭവം ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ പ്ലാൻ. നമ്മളുടെ സമയത്തിനനുസരിച്ചും അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്തിനനുസരിച്ചും ടിക്കറ്റിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചും അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചൊക്കെ ഈ പ്ലാനിൽ മാറ്റങ്ങൾ ഉണ്ടാവാം കേട്ടോ. കാരണം കൃത്യമായൊരു പ്ലാനൊന്നും നമുക്കില്ല. നമ്മൾ യാത്ര ആസ്വദിച്ചു കൊണ്ടിരിക്കുക. ഇതുണ്ടല്ലേ, ഒരു ചെറിയ അമ്പലമാണ്, ചെറിയ നല്ലൊരു കവല അല്ലേ, നല്ലൊരു കവലയിൽ നല്ലൊരു ചെറിയ അമ്പലം, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് അല്ലേ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അവിടെ നിർത്തണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ എന്തറിയോ, നമ്മളെല്ലായിടത്തും നിർത്തി നിർത്തി പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു കവറേജ് അല്ലെങ്കിൽ ഒരു കവർ, നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യാത്ര ഇപ്പോൾ നമ്മൾ രണ്ടുപേര് മാത്രം ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന പോലെ അല്ലല്ലോ, നമുക്ക് അങ്ങനെ നിർത്തി നിർത്തി നമ്മൾ സ്റ്റേ ഒക്കെ ആലോചിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ അടുത്ത ഭാഗങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ തന്നെ അതിൻ്റെ ഒരു കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു Nature ഒക്കെ ആസ്വദിച്ചാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് രസമല്ലേ അതിൻ്റെ ആ ഒരു നടുവിലൂടെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ആ റോഡിലൂടെ ശരിക്കും പ്രകൃതി ഇങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് പോകാൻ ഒരു പ്രത്യേക സുഖമാണ്. ശരിക്കും ഇതിലൂടെ ഡ്രൈവ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രമാണ് ഡ്രൈവ് ചെയ്യാത്തത്. കാരണം ഇത്ര റോഡിലൂടെ ഡ്രൈവ് ചെയ്യാൻ പ്രത്യേകിച്ചൊരു സുഖമാണ്.
ആ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്കറിയാം. കാരണം നമ്മളെ നാട്ടിലെ കേരളത്തിലെ ആ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ കൂടിയൊക്കെ ഓടിച്ചിട്ട് നമ്മൾ വന്നിട്ട് ഇത്തരം മനോഹരമായ റോഡിലൂടെ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, എൻ്റെ സാറേ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും അടിപൊളിയാണ് tamilnadu ഇൻ്റെ റോഡുകളും മറ്റ് സംഭവങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതെടുത്ത് പറയേണ്ടതാണ്. നമ്മളുടെ എല്ലാ റോഡും മോശം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മിക്കവാറും ഇപ്പം ഞാൻ കരുവാരകുണ്ടിലാണ് ഉള്ള ആളാണെന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ ഒരു ചുറ്റുപാടിൽ നല്ല road എന്ന് എടുത്ത് പറയാൻ പറ്റുന്ന റോഡുകൾ കരുവാരകുണ്ട് ടു കാളികാവ് വരെയുള്ള റോഡാണ്. അല്ലാത്ത റോഡുകളൊക്കെ ഏകദേശം ഒരേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇത്തരം മനോഹരമായ റോഡുകളൊക്കെ കാണുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു ഫീല് തരും. കാരണം അതിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖവും ഒക്കെ വല്ലാത്തൊരു അനുഭൂതിയാണ്. അപ്പോൾ അത്തരം റോഡിലൂടെ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തമിഴ്നാട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊള്ളായിരംകണ്ടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പോയി വന്നതിന് ശേഷമാണ് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നതും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണിത് മുൻകൂട്ടി പറയുന്നത് കേട്ടോ. അങ്ങനെ പറയുന്നത് കൊണ്ട് രസം മുറിയുന്നൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ലൈവ് പോകുന്നത് പോലെ അല്ലെങ്കിൽ അപ്പം തന്നെ സൗണ്ട് റെക്കോർഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ലൈവ് സൗണ്ട് ആകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് പേഴ്സണൽ കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും നമുക്ക് പരസ്പരം പറയാനൊക്കെയാണ് നമ്മൾ യാത്രകൾ പോകുന്നത്. നമ്മൾ ചിലപ്പോൾ ചിലരെയൊക്കെ കുറ്റം പറയേണ്ടി വരും, നമുക്കൊരു റിലീഫ് കിട്ടാൻ ചിലപ്പോൾ അല്ലേ, അങ്ങനെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത്തരം സംഭവങ്ങളൊന്നും നിങ്ങളെ അറിയിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലൈവ് സൗണ്ട് അല്ലാതെ നമ്മൾ പിന്നീട് സൗണ്ടൊക്കെ കൊടുത്ത് ഇത് പിന്നെ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പുലിയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണെന്നൊക്കെയാണ് തോന്നുന്നത്. ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലത്ത് കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഡേഞ്ചറസ് അല്ലേ. അപ്പോൾ ഒരുപാട് ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ കൂടി നമ്മൾ ഇത്തവണ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇത്തരം അടിപൊളിയായിട്ടുള്ള അതിമനോഹരമായ ചായത്തോട്ടത്തിൻ്റെയൊക്കെ ഒരു ഭംഗി ഒന്ന് നോക്കിക്കേ, എത്ര ഭംഗിയാണ് അല്ലേ. അത് പിന്നെ അതിൻ്റെ ചായത്തോട്ടം നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. കാരണം നമ്മളിപ്പോൾ മൂന്നാർ പോയ ആ ഒരു ട്രിപ്പിലും ചായത്തോട്ടത്തിൻ്റെ ഭംഗി, ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കൂട്ടോ. നമ്മൾ KSRTCയുടെ ഒരുപാട് ഉല്ലാസയാത്ര പാക്കേജുകൾ പോയിട്ടുണ്ട്, അല്ലാത്ത യാത്രകൾ പോയിട്ടുണ്ട്, നമ്മുടെ കൊളീഗ്സിൻ്റെ ഒപ്പം പോയിട്ടുള്ള യാത്രകളുണ്ട്. ഇനി വരാൻ പോകുന്നത് സോളോ ട്രിപ്പുകളാണ്. സോളോ ട്രിപ്പുകളുടെ ഒരു വരവുണ്ട് ഇനി, അതിനാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എനിക്കറിയാം. അപ്പോൾ സോളോ ട്രിപ്പുകളൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ നിങ്ങൾ തയ്യാറായിരിക്കും. പക്ഷെ അതിന് ഞാൻ ഒന്നുകൂടി തയ്യാറാവാനുണ്ട്, എന്നെ ഒന്നുകൂടി മോൾഡ് ചെയ്തെടുക്കാനുണ്ട്. നമ്മളുടെ പിന്നെ സോളോ ട്രിപ്പൊക്കെ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ഒരുപാട് പ്രിപ്പറേഷൻസ് ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നിർത്തി. ശരിക്കും ആ ഒരു മലയിടുക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ആ ഒരു ചായത്തോട്ടവും പിന്നിലായിട്ട് കുറച്ച് ദൂരത്തായിട്ട് കാണുന്ന മലനിരകളും ആ ഒരു താഴ്വാരവും ഒക്കെ വളരെ ഭംഗി. എനിക്ക് ചിത്രം ഒക്കെ വരച്ച് വെച്ചതുപോലുള്ള ഒരു പെയിൻറ്റിംഗ് ഒക്കെ പോലുള്ള അത്രയും ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം. എന്ത് രസമാണല്ലേ ഇത് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഒരു സ്ഥലം? ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യണേ. വളരെ നമ്മൾ വേറെ ഏതോ ഒരു രാജ്യത്ത് പോയ പോലെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നുന്നു എനിക്ക്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ഫ്രെയിം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത്ര അടിപൊളിയല്ലേ? എന്ത് മനോഹരമായ, പ്രത്യേകിച്ച് ആ സ്കൈയുടെ ആ ഒരു ബ്ലൂ കളറും കൂടി വരുമ്പോൾ, അതെല്ലാം കൂടി ചേരുമ്പോഴുള്ള ആ ഒരു കളർ കോമ്പിനേഷൻ വരുമ്പോൾ ആ കിട്ടുന്ന ഒരു കണ്ണിൻ്റെ കിട്ടുന്ന ആ ഒരു മനസ്സിനൊക്കെ കിട്ടുന്ന ആ ഒരു കുളിർമ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ശരിക്കും ഇതൊക്കെ ആസ്വദിച്ച് നമ്മൾ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ ഒരു സ്ഥലത്തൊക്കെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു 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 ഫീലുണ്ടല്ലോ, അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനോ പറഞ്ഞറിയിക്കാനോ പറ്റാത്ത രീതിയിലുള്ള ഒരു ഫീലാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ. അപ്പോൾ ആ ഒരു യാത്ര അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ യാത്ര പുനരാരംഭിക്കുകയാണ്. നമ്മൾ യാത്ര വീണ്ടും ആ ഒരു ചായത്തോട്ടത്തിൻ്റെ ഒക്കെ നടുവിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണല്ലേ, മനോഹരമായ ആകാശം, മനോഹരമായ പച്ചപ്പ്. ശരിക്കും മഴ മാറി നിൽക്കുന്ന ഈ ഒരു സമയത്തും ഇവിടെ ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ ചൂടാണല്ലേ, നല്ല ചൂടാണ്, വെയിലറിച്ച നല്ല ചൂടാണ്. മഴ പെയ്യാത്തത് എന്താണ് ഈ മഴക്കാലത്തെന്ന് ആലോചിച്ച് നിൽക്കുന്നൊരു സമയത്താണ് നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ വരുന്നത്. ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര വിറയ്ക്കുന്ന തണുപ്പല്ല, പക്ഷെ ഈ ഒരു 12 മണി 11:30 സമയത്തും നല്ല തണുപ്പാണ്. 11 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ, 12 മണിയായിട്ടില്ല, ഒരു 10:30 11 മണി സമയമാണ് ഇപ്പോൾ നമ്മൾ. എന്ത് വെയിലാണ്, പക്ഷെ നല്ല തണുപ്പാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഒരു ആൽച്ചുവട്ടിൽ. ഈ tamilnadu ടിലൂടെ പോകുമ്പോൾ ഒരുപാട് അമ്പലങ്ങൾ കാണാം. അതിൽ ചെറിയ അമ്പലങ്ങളാണെങ്കിൽ പോലും ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉള്ള അമ്പലങ്ങളായിരിക്കും അല്ലേ. ഇപ്പോൾ നമ്മളൊരു ഗ്രാമപ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഇവരുടെ ഒരു വീട് ഒരു സ്റ്റൈൽ അങ്ങനെ ചെരിഞ്ഞ ചെരിഞ്ഞ പ്രദേശത്തായിരിക്കും ഇവരുടെ വീടുകൾ കൂടുതലും അല്ലേ. നമ്മൾ ശരിക്ക് ഇവർക്ക് അങ്ങനെ സ്ഥലമുള്ളൂ എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. മിക്ക ഗ്രാമങ്ങളും അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും. നിരന്ന സ്ഥലങ്ങളാണ് tamilnadu ടിൽ കൂടുതലെന്ന് പറയുമെങ്കിലും കൂടുതലും ആളുകൾ താമസിക്കുന്ന സ്ഥലം ഈ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ, ഈ മലഞ്ചെരിവുകളിലൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. മിക്കവാറും നമ്മൾ എവിടെ പോയാലും ഗ്രാമങ്ങളിലൊക്കെ മിക്ക ഗ്രാമങ്ങളും ആ ഒരു സ്റ്റൈലിലായിരിക്കും ഉണ്ടാവുക. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണതാവല്ലേ? അതായത് പരന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ ചൂടും മറ്റും കൂടുതലായതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ പുഷ്പിച്ച് നിൽക്കുന്ന പലതരത്തിലുള്ള ഫ്ലവേഴ്സുള്ള മരങ്ങളൊക്കെ അല്ലേ, വാഗമരങ്ങൾ, അതേപോലെ തന്നെ മറ്റനേക മരങ്ങൾ, എനിക്ക് പേരറിയാത്ത ഒരുപാട് മരങ്ങൾ പൂത്ത് നിൽക്കുന്നുണ്ട്. വളരെ രസകരമായ കാഴ്ചയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ യാത്ര ആസ്വദിക്കുന്നുണ്ടെന്ന് അറിയാം. ഹെൽമെറ്റ് വാങ്ങേണ്ടി വരുമോ?
ഏ ഏയ് ഇല്ലില്ല, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല road.
ഹെൽമെറ്റ് ഇടേണ്ടി വരും.
വന്നിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് ചോദിച്ചു.
അങ്ങനെ വന്നാ അസ്ലിയോ.